പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി വലിയ വാഹനങ്ങൾ വഴിതിരിച്ചുവിടാത്തത് വൻ ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നു. രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയത്.
കല്യാശ്ശേരി, അഴീക്കോട് മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡായ പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. പതിനെട്ട് കോടി രൂപ ചെലവിലാണ് ഉപരിതല ടാറിംഗ് പ്രവൃത്തി നടക്കുന്നത്. എന്നാൽ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ റോഡിലൂടെ പോകുന്നതോടെ വലിയ ഗതാഗതക്കുരുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ബി സി ഓവർലേ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ജനുവരി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഗതാഗത നിയന്ത്രണമൊന്നും നടക്കുന്നുമില്ല. വാഹനങ്ങൾ വഴിതിരിച്ചുവിടാൻ സംവിധാനവും ഒരുക്കിയിട്ടില്ല. എരിപുരം മുതലാണ് ഗതാഗതക്കുരുക്കുള്ളത്. രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസ് ഉൾപ്പെടെ ഇവിടെ ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. വാഹനയാത്രക്കാരും ഗതാഗതക്കുരുക്കിൽപ്പെട്ട് വലയുകയാണ്.
K S T P road tarring നടക്കുന്നതുകൊണ്ട് എല്ലാം ബ്ലോക്കാണ് ഫുൾ. എല്ലാ വലിയ വലിയ വാഹനങ്ങളും എല്ലാം ചെറിയ വാഹനങ്ങളും ഇതിലേക്കൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് തിരിച്ചു വിട്ടില്ലെങ്കിൽ ഇവിടെ ആംബുലൻസ് അടക്കം വഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇത് വളപട്ടണത്തിന് അങ്ങോട്ട് വലിയ വാഹനങ്ങൾ ഹൈ നാഷണൽ ഹൈവേ വഴി തിരിച്ചു വിട്ടാൽ ഈ ബ്ലോക്ക് പരിഹരിക്കാവുന്നതാണ്. ഇത് ജനങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ട് ഇവിടെ ഇതിലേക്കൂടെ പോകുമ്പോൾ. ചെറിയ വാഹനങ്ങൾ പോകാൻ പറ്റുന്നില്ല, വലിയ വാഹനങ്ങൾ മാത്രമേ ഇതിലേക്കൂടെ കടന്നു വരുന്നുണ്ട്. പിന്നെ എല്ലാം ബ്ലോക്കാണ് ഫുള്ളായിട്ട്. ആംബുലൻസും മറ്റും ഇല്ല ആൾക്ക് റോഡിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട്.
പിലാത്തറ മുതൽ പാപ്പിനിശ്ശേരി വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ മെക്കാഡം ടാറിംഗ് ചെയ്ത് റോഡ് നവീകരിക്കുകയാണ് ചെയ്യുന്നത്. പത്ത് മീറ്റർ വീതിയിലാണ് റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്യുന്നത്. പഴയങ്ങാടിയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ എരിപുരം കുപ്പം റോഡ് വഴി പയ്യന്നൂർ ഭാഗത്തേക്കും പയ്യന്നൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ തളിപ്പറമ്പ് ഹൈവേ വഴി പഴയങ്ങാടി ഭാഗത്തേക്കും പോകണമെന്നുമാണ് പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിരുന്നത്. നിലവിൽ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് യാത്രക്കാർ വലയുകയാണ്. അധികൃതരുടെ ഭാഗത്തു നിന്ന് എത്രയും വേഗം നടപടി വേണമെന്ന ആവശ്യമാണ് ജനങ്ങൾക്കിടയിൽ ശക്തമായിരിക്കുന്നത്. Network news, Pazhayangadi.